ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി ദുബായിലെ അൽ സുവൈദി എഞ്ചിനീയറിംഗിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. അവരിപ്പോൾ material engineer, planning engineer, mechanical engineer, electrical engineer, civil inspector, mechanical inspector, electrical inspector തുടങ്ങിയ വേക്കൻസികളാണ് ഇപ്പോൾ അൽ സുവൈദി എഞ്ചിനീയർ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഒരുപാട് എഞ്ചിനീയറിംഗ് വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ദുബായിലെ എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വേക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും വെരിഫൈ ചെയ്ത വേക്കൻസികൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികൾ മാത്രമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് അൽ സുവൈദി ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇവിടെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി ദുബായിലെ അസീസി ഡെവലപ്മെൻറ്റ്സ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. അസീസി ഡെവലപ്മെൻറ്റ്സ് ഗ്രൂപ്പ് ഇപ്പോൾ team leader, gardener, pool supervisor, team leader pool cleaner, team leader M E P, housekeeping supervisor, multi skilled tech തുടങ്ങിയ വേക്കൻസികളാണ് ഇപ്പോൾ അസീസി ഡെവലപ്മെൻറ്റ്സ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രൈക്കായ, നിങ്ങൾക്ക് സൂട്ടബിളായ ഏതെങ്കിലും വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിൽ ഏറ്റവും പുതിയ വാക്കിൻ ഇന്റർവ്യൂ നോക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു വാക്കൻസി നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ദുബായിലെ പ്രശസ്തമായ ഒരു മെയിൻ്റനൻസ് പ്രൊവൈഡിംഗ് കമ്പനിയായ എംബ്രിൽ സർവീസസ് ആണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മെയ് പതിനൊന്നാം തീയതിയാണ് വാക്കൻസി വരുന്നത്. അപ്പോൾ അവർ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ ഏതാണെന്ന് ആദ്യം ചെക്ക് ചെയ്യാം. എന്നിട്ട് വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന വാക്കൻസികളാണ് B M S operator, M E P technician, multi skilled technician, electrical technician തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ എംബ്രിൽ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാക്കിൻ ഇന്റർവ്യൂ മെയ് പതിനൊന്നാം തീയതി ശനിയാഴ്ചയാണ് വരുന്നത്. സമയം രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ. Interview location Emrill main village, Al Quoz, Dubai. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ജോബിലേക്ക് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസ്തുത ദിവസം ഈ പറഞ്ഞ ലൊക്കേഷനിൽ കൃത്യസമയത്ത് തന്നെ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുക. ദുബായിലുള്ള നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും വാക്കിൻ ഇന്റർവ്യൂസ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഉടൻ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അടുത്തതും ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഇനായ ഫെസിലിറ്റി മാനേജ്മെൻറ്റാണ് പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. A C technician, helper, electrician, multi technician, mason, painter, plumber, electrical helper തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. മെയ് പതിനൊന്നാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. Interview location Lehbab business centre, building five, ground floor, lift wing, Jebel Ali industrial first, Dubai Danube metro station. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പ്രസ്തുത ലൊക്കേഷനിൽ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് പ്രസ്തുത ദിനം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുക. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ ജെന്യൂനിറ്റി വേണമെങ്കിൽ ഇനായ ഫെസിലിറ്റി മാനേജ്മെൻറ്റിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അടുത്തത് ഷാർജയിലെ ഒരു മാളിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. സഫാരി മാളിലാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Finance controller, auditor, wholesale manager, I T supervisor, sales and marketing person, travel accountant, cutting master, suit maker, tailor, salesman, light and heavy duty driver തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ സഫാരി മാൾസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൂട്ടബിളായ വാക്കൻസി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇത് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി അബുദാബിയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഖിദ്മ ഫെസിലിറ്റി ഗ്രൂപ്പ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. അവരിപ്പോൾ E L V technician, female general technician, H V and L C technician, M E P team leader, chiller technician തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ഖിദ്മ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വാക്കൻസി ഇന്നത്തെ ഈ ഒരു ജോബ് ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.